പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നമ്മെ ഓരോരുത്തരെയും, ഹൃദയം തകർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, എന്നിലേക്ക് വരിക, ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്. നിന്റെ എല്ലാ കഷ്ടതകളിൽ നിന്നും നിന്റെ പ്രയാസങ്ങളിൽ നിന്നും നിന്റെ എല്ലാ തകർച്ചയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം. നീ എൻ്റെ മുൻപിൽ ശാന്തനായിരിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ രാത്രിയിൽ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ള ദൈവമാണ് ഞാൻ എന്ന് നീ അറിയുക. അതാണ് ഈ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നത്. നീ എത്രയൊക്കെ അധ്വാനിച്ചിട്ടും എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും പലരെ കണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല, പരാജയങ്ങൾ മാത്രം. ഇത് എന്തുകൊണ്ടാണ് എന്ന വിഭ്രാന്തിയിൽ, എന്ന പ്രയാസത്തിൽ ഈ രാത്രിയിൽ നീ കഴിയുന്നു എങ്കിൽ കർത്താവ് നിന്റെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ സംസാരിക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. നിന്റെ ഏതൊക്കെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിലും നിന്റെ എല്ലാ തകർച്ചകളിലും നിന്നെ ഉയർത്തുവാൻ, നിനക്ക് വിജയം നൽകുവാൻ ശക്തനായ ദൈവത്തിൻ്റെ മുൻപിലാണ് നീ എന്ന വിശ്വാസം നിന്റെ ഹൃദയത്തിൽ ആഴപ്പെടുത്തുക. ഇന്ന് നീ ഭാരപ്പെടുന്ന പ്രയാസങ്ങൾ കർത്താവിന് ഒരു നിമിഷം മതി അത് സാധ്യമാക്കാൻ. എന്നാൽ ഈ പ്രയാസത്തിൽ കൂടി, ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന തകർച്ചയിൽ കൂടി കർത്താവ് എന്താണ് നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? അതാണ് ഈ രാത്രിയിൽ ദൈവസന്നിധിയിലായിരിക്കുന്ന നീ നിന്നോട് തന്നെ ചോദിക്കുക, എൻ്റെ ദൈവമേ, എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇത്ര പ്രശ്നങ്ങൾ മാറാത്തത്, തകർച്ചകൾ മാറാത്തത്, പരാജയങ്ങൾ മാറാത്തത്? ഇതെല്ലാം നീ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നെനിക്കറിയാം. എൻ്റെ ജീവിതത്തിൽ എല്ലാം ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നിരുന്നു എങ്കിൽ കർത്താവേ, ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോയേനെ, ഞാൻ നിന്നെ അറിയാൻ ശ്രമിക്കുകയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ ഈ പ്രശ്നങ്ങളിലൂടെ നീ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, നീ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നെ മനസ്സിലാക്കി തരണമേ. ഈ രാത്രിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവ് അത്യുന്നതനായ ദൈവമാണ്. നിന്നെ സംരക്ഷിക്കുന്ന കർത്താവാണ്. അപ്പനും അമ്മയും പോലും ഉപേക്ഷിച്ചാലും നിന്നെ കൈക്കൊള്ളുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ. അവിടുത്തേക്കെല്ലാം സാധ്യമാണ്. ഒരു നിമിഷം മതി നിന്റെ തകർച്ചയിൽ നിന്ന് നിന്നെ ഉയർത്തുവാൻ, നിന്റെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരാൻ ഒരു നിമിഷം മതി. സ്നേഹവാനായ പിതാവാണ് കർത്താവ്. അതിനാൽ നമ്മുടെ എല്ലാ ആശങ്കകളും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച്, നാളത്തെക്കുറിച്ചുള്ള നിന്റെ ദുഃഖം ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ഇന്നിപ്പോൾ വിഷമിക്കുന്ന പ്രശ്നങ്ങളെ ദൈവമായ കർത്താവിൻ്റെ മുന്നിൽ സമർപ്പിച്ച് ശാന്തമായി ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ മനസ്സ് തുറക്കാം. നിന്നോട് തന്നെ ചോദിക്കുക, എന്താണ് ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഈ രാത്രിയിൽ നീ മൗനമായി ദൈവസന്നദ്ധിയിൽ ഈ പ്രാർത്ഥന ഓണാക്കി വെച്ച് നീ പ്രാർത്ഥിക്കുക. കർത്താവെ, നീ ചോദിക്കുക, കർത്താവെ, ഈ തകർച്ചകളുടെ എല്ലാം പിന്നിൽ എന്താണ് നീ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്? അതെനിക്ക് സാധിച്ച് എടുക്കണം. അതിനായുള്ള കൃപയും കരുത്തും നൽകണമേ. അത് മനസ്സിലാക്കാനുള്ള ദൈവിക ജ്ഞാനം തരണമേ. കർത്താവേ, ഞാൻ പോകുന്ന വഴി തെറ്റാണ് എങ്കിൽ അത് എന്നെ മുന്നോട്ട് വിടരുതേ എന്ന് പ്രാർത്ഥിക്കുക. നാം അറിയാതെ തെറ്റായ വഴിയിൽ പോയിട്ടുണ്ട് എങ്കിൽ കർത്താവ് തന്നെ അത് തടസ്സപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ നേരായ മാർഗത്തിൽ, നേരായ വഴിയിൽ ചരിക്കുന്നതിനു വേണ്ടിയാകാം ഇത്രമാത്രം പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നുകൂടുന്നത്. അതിനാൽ ഇപ്പോൾ നീ ഭാരപ്പെടേണ്ട. നിന്റെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് പരിഹരിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ മുന്നിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ സംസാരിക്കുക, കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എൻ്റെ ജീവിതത്തിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ, ആത്മീയമായ മാറ്റങ്ങൾ വരുത്താൻ ഈ രാത്രിയിൽ എൻ്റെ അന്തരംഗത്തിൽ നീ സംസാരിക്കണമേ. ഞാൻ ശാന്തനായിരിക്കുന്നു. കർത്താവേ, എന്നോട് നീ സംസാരിക്കണമേ. ദൈവമേ, ഈ മക്കളുടെ ആവശ്യങ്ങൾക്ക് മേൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ. ഇത്രമാത്രം തകർച്ചകൾ, പരാജയങ്ങൾ വിട്ടുമാറാതെ ഇവരിൽ നിന്നും എന്താണ് നീ ആഗ്രഹിക്കുന്നത്? ഇവരുടെ മാനസാന്തരമാണോ? ഞങ്ങളുടെ മാനസാന്തരമാണോ? ഞങ്ങളുടെ എന്ത് ഏത് മേഖലയിലാണ് ഞങ്ങൾ മാറ്റം വരുത്തേണ്ടത്? ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാൻ അനുതാപമുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിന്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകും. അതിനാൽ നിന്നിൽ മാറ്റം വരുത്തേണ്ട മേഖലകളെ മാറ്റം വരുത്തുവാൻ ദൈവകൃപയാൽ നീ തീരുമാനമെടുക്കുക. അപ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ, വലിയ വിജയം, ഉയർച്ച, മഹത്വം എല്ലാം നിന്നിലേക്ക് വരും. അതിനാൽ ഭാരപ്പെടേണ്ട. നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവ് നിന്റെ ജീവിതത്തിൽ വലിയ മഹത്വം നൽകി അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. നാളത്തെ പ്രഭാതം വലിയ അത്ഭുതങ്ങളുടെ പ്രഭാതമാക്കി കർത്താവ് മാറ്റട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്നെ ഈ രാത്രിയിൽ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. നീ ശാന്തനാകുക. ദൈവം നിന്റെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് നിന്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തീർച്ചയായും നൽകിയിരിക്കും. നാളത്തെ പ്രഭാതം പൂർണ്ണാരോഗ്യത്തോടെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കുവാൻ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.